എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ പെയ്യണുണ്ടോ? ചെറിയ ഇടിവെട്ടും മഴയൊക്കെ ഉണ്ടല്ലേ? ചെടികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കൊക്കെ കുറച്ച് സന്തോഷമായിട്ടുണ്ട്. എന്നാലും ചൂടുണ്ട് പകൽ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചെടി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനതൊക്കെ കണ്ടുപിടിച്ചു. അതാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണത് കേട്ടോ. കണ്ടാൽ ചെറിയ ചാമ്പപ്പൂക്കൾ പോലെ തോന്നും. റെഡും യെല്ലോയും എൻ്റെ കയ്യിലുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല കൊലകുത്തി പൂക്കളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പേര് അന്വേഷിച്ചപ്പോൾ വല്ലാത്തൊരു പേരാണ്. എങ്കിലും ഞാൻ പറയാം, xanthostemon എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മുടെ ഇവിടെയുള്ളതൊന്നുമല്ല, വടക്കൻ ക്വീൻസ്ലാൻഡിലാണിത് കാണപ്പെടുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ നല്ല ഭംഗിയായിട്ട് വളരും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിനെന്തൊക്കെയാണ് ഞാൻ വളം ചെയ്തത് എന്ന് പറയാം. ഇതിന് ഞാൻ നമ്മുടെ ഡി എ പി ആണ് കൊടുത്തത്. ഡി എ പി വളമാണ് കൊടുത്തത്. അപ്പോൾ നല്ല പൂക്കളുണ്ടായി. പഴയ പൂക്കളെല്ലാം പൂക്കളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അതിന് ഞാൻ ഡി എ പി വളം കൊടുത്തു. അതിൻ്റെ ചോട്ടിൽ നല്ല കരിയിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല തണുപ്പ് വന്നു. അപ്പോൾ നന്നായിട്ട് പൂവുണ്ടായിട്ടോ. ഈ മഞ്ഞ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. വലിയ മൊട്ടുകളാണ്. ശരിക്കും ചാമ്പപ്പൂക്കൾ പോലെ തന്നെ തോന്നും. പക്ഷേ നല്ല ഭംഗിയെന്ന് വെച്ചാൽ റെഡ്, നല്ല ഭംഗി. റെഡ് പെൻഡ എന്നും കൂടി ആ റെഡ് കളറുള്ള പൂവിന് പേരുണ്ട് കേട്ടോ. യെല്ലോയ്ക്ക് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇതൊക്കെ ഞാൻ എവിടെയൊക്കെയോ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചതാണ്. എനിക്കിത് ചാമ്പപ്പൂക്കൾ പോലെ തന്നെ തോന്നും. അപ്പോൾ ഞാൻ ഓരോ എൻ്റെ കയ്യിലുള്ള ഓരോ ചെടികളും നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നല്ല ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണിത്. ഇതിന് വലിയ കുഴപ്പങ്ങളൊന്നും കണ്ടിട്ടില്ല, കീടങ്ങൾ കണ്ടിട്ടില്ല, ഇതിന് നാശം പോ പെട്ടെന്ന് നാശപ്പെട്ട് പോണത്, നശിച്ചു പോണത് കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വളർത്തുക. ഇതിൻ്റെ കൊമ്പ് ഒടിച്ച് വളർത്താൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പരീക്ഷിച്ചിട്ടില്ല. പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയിക്കുകയാണെങ്കിൽ പറയാം കേട്ടോ. ചെത്തി പോലെ ചിലപ്പോൾ പിടിക്കുമായിരിക്കും. അപ്പോൾ ഞാനിതിന് ഡി എ പി ആണ് കൊടുത്തത്. ഡി എ പി ഏത് വളമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ചെറിയ മണികൾ പോലെ, എന്താ പറയുക, ചെറിയ ചെറിയ തരികൾ പോലെയുള്ള ഒരു വളമാണ് ഡി എ പി. എല്ലാവർക്കും അറിയായിരിക്കും. ചെടികൾ വളർത്തുന്ന എല്ലാവർക്കും ഡി എ പിയെക്കുറിച്ച് അറിയാം. ഈ ഏത് ചെടിക്കും നന്നായി പൂക്കാൻ വേണ്ടിയിട്ട് നേഴ്സറിക്കാർ കൊടുക്കുന്ന വളമാണ് കേട്ടത്. എനിക്ക് പ്രത്യക്ഷ സാക്ഷ്യമാണ് ഇപ്പോൾ കാണിക്കണത്. ഞാൻ ആദ്യമൊന്നും അങ്ങനെ വിശ്വസിച്ചിട്ടില്ലേ പറഞ്ഞപ്പോൾ. ഇതിലെ പൂക്കളെല്ലാം തീർന്ന് ഒന്നുമില്ലാതെ നിൽക്കുമ്പോഴാണ് ഞാനിതിനെ ഡി എ പിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്ത്, വേരിനോട് ചേർത്ത് ഇട്ട് കൊടുക്കരുത്. വേരിൽ നിന്നും കുറച്ച് മാറി ഇട്ട് കൊടുക്കരുത്. കുറച്ച് മണ്ണിട്ട് മൂടി കൊടുക്കുക. വേരിനോട് ചേർത്ത് ഒരു വളങ്ങളും കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചെടിക്കൊരു ഉണക്കം സംഭവിക്കും. ഇപ്പോൾ കണ്ട എന്ത് ഭംഗിയാണെന്നറിയോ? പൂത്ത് നിൽക്കണ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. വെള്ളം വെള്ളം വേണം, എന്നാൽ പെട്ടെന്ന് അങ്ങനെ വാടിയൊന്നും പോവില്ല കേട്ടോ. വെള്ളം ഒഴിച്ചാലും കുറച്ചധികം ഒഴിച്ചാലും കുഴപ്പമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇനി എനിക്ക് അറിഞ്ഞുകൂടാ, പുതിയ ചെടിയായതുകൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ ഞാൻ കണ്ടുപിടിച്ചെടുത്തതാണ്. ഞാൻ ചാമ്പ ചാമ്പയുടെ ഒരു വെറൈറ്റി എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അല്ല, വേറൊരു പേരാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, xanthostemon എന്നാണ് ഇതിൻ്റെ പേര്. റെഡ് പെൻഡ എന്നും പറയും. റെഡ് കളറിന് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചെടിയല്ല എന്നാണ് പറയണേ, ദൂരെ എവിടുന്നോ വന്നതാണ്. പക്ഷെ നമ്മുടെ നാടിനെ നല്ല ഇഷ്ടപ്പെടുന്ന ചെടിയാണെന്ന് മനസ്സിലായി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യുക? നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഗ്രാമ്പുവിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടൊരു ചെടിയാണ് ചെടിയാണ് ഇത് എന്നും കൂടി പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടിയ അറിവുകളാണ്. ആദ്യമായിട്ട് കിട്ടിയ ചെടിയായതുകൊണ്ട് അങ്ങനെ ഓരോ വിവരങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച് പറയണതാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയണത്. ഇത് അപ്പോൾ ഇത്ര വളരെ മനോഹരമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ യെല്ലോയുടെ മിക്ക പൂക്കളും വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇത് റെഡ് പെൻ്റെ ആണെങ്കിൽ യെല്ലോ ചിലപ്പോൾ യെല്ലോ പെൻ്റെ ആയിരിക്കും അല്ലേ, അങ്ങനെ ഞാൻ വിചാരിക്കണു. അപ്പോൾ എൻ്റെ ചക്കരക്കുട്ടികളെല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. മഴ കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട് ഈ ചെടിക്ക്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.